പരിപാടി എന്താണ്? ആനിവേഴ്സറി കളി കം. ബട്ടർ സ്കോച്ചിൻ്റെ കേക്കായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നുള്ള പരിപാടി ആയതുകൊണ്ട് നിസാബിനെ കൊണ്ട് മേടിച്ചതായിരുന്നു. എല്ലാം വളരെ പെട്ടെന്നുള്ള പരിപാടിയാണ്. പതിമൂന്നാം തീയതി ആനിവേഴ്സറിയാണ് ഞങ്ങള് ഈ ബന്ദിനാക്കി. കം, let's go.
അല്ല, അത് വേറെ വീടുണ്ട്.
കം. അല്ല, എവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാ?
അത് പുറത്തു അവിടെ ലൈറ്റ് നോക്കിയിട്ട്
അല്ല, ആ, ഷോട്ടെ. ബാ, ബാ, ബാ. ഉമ്മ, കേക്ക് എങ്ങനെയുണ്ട്? ഉമ്മ, കേക്ക് എങ്ങനെയുണ്ട്? സൂപ്പർ. ഇതാണ് ഞങ്ങൾ പാത്തും അജ്ജുമ്മ. അജ്ജ് കഴിഞ്ഞ് വന്ന് ക്ഷീണത്തിലിരിക്കാണ്.
ഇമ്മ പറയണത് ഈ കേക്കിനെ പോലെ നിങ്ങൾ സുന്ദരമായി പോകട്ടെ.
വാ ഷോട്ടെ, കേക്ക് മുറിക്കാം. കേക്ക് കട്ടിങ് പറഞ്ഞാൽ ആരും വിചാരിച്ചിട്ടില്ല, എന്റെ കെട്ടിയോള് പോലും വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് ഗിഫ്റ്റ് ഒന്നും ആരും പ്രതീക്ഷിക്കണ്ട.
അപ്പൊ ഗിഫ്റ്റിൽ എന്താ ഇരിക്കണേ?
അതെ, സ്നേഹത്തിലാണ്.
സ്നേഹത്തിലല്ലേ കാര്യം?
എന്തിനാ ഗിഫ്റ്റ്? ഈ കേക്കിന് ഒരു കോടിന്റെ വാല്യൂ ഉണ്ട്.
ഉണ്ട്. ഓക്കെ, പോടാ.
ഒരായിരം വർഷങ്ങൾ കഴിയാതെ ആയുസ്സും ആരോഗ്യം ഉണ്ടാവട്ടെ.
ആമീൻ.
ചേട്ടാ, നോക്കാം, അങ്ങോട്ട് നോക്കാം.
വാ ഇവിടെ. ദാ.
ചോട്ടാ, എന്നെ വിളിച്ചു.
തൊട്ടാ? വേണ്ടേ?
ഞാൻ ഇവിടെ വെള്ളത്തിൽ കളിക്കുമ്പോ
ആ കേക്ക് പിടിച്ചിട്ടോ ചാടിയ വിലക്കെ നമ്മളെ തല്ലും.
ആ
ഏയ് ഇമ്മ, ബാക്ക് നോക്ക.
എന്താണ്?
ഏ
കയ്യൊട്ടിയും.
തുറക്കല്ലേ, ഓപ്പൺ ചെയ്യല്ലേ? ആ മോളെ,
ആപ്പാ ആപ്പാ.
ഒരു പെർഫ്യൂം വെച്ചിട്ട്.
ഷർട്ട്, സ്പ്രേ.
ഷർട്ട് രസമുണ്ട് കേട്ടോ. ഒറ്റടി കൊറ്റി വെള്ളം ഉണ്ട ഞാൻ എവിടെ ഇഷ്ടമാണ്.
എന്നാ ഷർട്ട് ഇട്ട് വാ,
എന്നിട്ട് പോവാ.
എന്നാ ഷർട്ട് ഇട്ട് വാ, ഷർട്ട് ഇട്ട് ഒരു ഫോട്ടോ എടുക്കാം.
ഷർട്ട് ഇട്ടിട്ട് വരാല്ലേ?
ഓക്കെ,
ഓള് മേടിച്ച എങ്ങനെയുണ്ട് നിസാമേ?
ഉഷാർ.
എന്തിനാണ് ഈ കോളർ കയറ്റി വെക്കണേ?
എന്താണ് പോസിറ്റീവ്നെസ്?
എന്താ പാപ്പൊന്നും കൊടുത്തില്ല. രസമുണ്ട് സാധനം.
കറക്റ്റ് അല്ലേ? ഫിറ്റിംഗ് കറക്റ്റ് അല്ലേ?
ഓ പക്ക.
എന്നാ കൊറേ മേത്തക്ക്
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു അവതരിപ്പിക്കുന്നു അവതരിപ്പിക്കുന്നു.
ഇരുന്നിട്ടെടുക്ക സാധനം. എന്താ
കറക്റ്റ്.
ചേട്ട് കൈ അടിച്ചാ
എങ്ങനെയുണ്ട് അഭിപ്രായം ചോദിക്കാം?
കേട്ടോ, ഒറ്റ ഫോക്കസ്. ആ okay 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 okay.
നിങ്ങൾക്ക് കണ്ടോ?
ഇരുന്നോ? ഒന്ന് പാടേ. താങ്കൾ ഇത് പ്രതീക്ഷിച്ചിരുന്നോ?
കഴിക്കില്ലേ? ഓള്
പ്രതീക്ഷിച്ചിനോ? ഇല്ല.
പ്രതീക്ഷിച്ചു, സന്തോഷം തോന്നി.
തന്നപ്പോൾ എന്ത് തോന്നി?
ആ സന്തോഷം തോന്നി. എഴുതി കൊടുത്ത മാതിരി. അത് തരാ. അതാ ഒട്ടു ആ സാധനം പട്ടി എടുത്ത ആ പെട്ടിയ കവറും കൊടുത്തു. മതി നിസാമ, എന്താ ജി?
നീ എന്നോട് ചോദിക്കണ്ടോ?
താങ്കൾ ഗിഫ്റ്റ് തന്നപ്പോൾ എന്ത് തോന്നി?
ഗിവ് അവേ
ഗീവ അല്ല, ഗിഫ്റ്റ് തന്നപ്പോൾ എന്ത് തോന്നി?
ഗിഫ്റ്റ് വന്നപ്പോ എന്താ വളരെയധികം സന്തോഷം തോന്നി.
ആർട്ടിഫിഷ്യലേ അല്ല താങ്കൾ പറയുന്നത്.
അല്ല അല്ല, പക്ഷെ ഞാൻ സംഭവം അങ്ങനല്ല, ഞാൻ സംഭവം പ്രതീക്ഷിച്ചതില്ല. പ്രതീക്ഷിച്ചിരുന്നു പതിമൂന്നാം തീയതി കിട്ടുമെന്ന്, ഇന്ന് തരുന്നതെന്ന് പ്രതീക്ഷിച്ചില്ല.
ഓക്കെ.
ഇനി ഭക്ഷണം കഴിക്കാനുള്ള ടൈമാണ്. എല്ലാവരും ഫ്രീ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കിക്കുകയായിരുന്നു. ഞങ്ങൾ തന്നെ ഒന്ന് മധുഹൂത്ത് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് മധുഹൂത്ത് ഉണ്ടാക്കിയതാണ്. നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ജ്യൂസി ഉണ്ടായിരുന്നു. പിന്നെ ഭക്ഷണത്തിന് തന്നെ യുദ്ധമായില്ലേ. കുറച്ച് മധുഹൂത്ത് ഇട്ടു, ചെറിയൊരു പീസ് ചിക്കനാണ് ഇട്ടിട്ടുണ്ടല്ലോ. നല്ലൊരു അടിയാണ് അടിച്ച്.
പിന്നെ കുറച്ച് മയോണൈസ് ഇട്ട്, പിന്നെ കുറച്ച് പച്ച ചട്നി ചോറിൻ്റെ മേലെ കൂടി ഒന്ന് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടൊരു കഴിക്കലാണ് കഴിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ഉണ്ടെടാ.
ഉണ്ടാക്കണ അതേമാതിരി.
ഏ? എങ്ങനെ?
അല്ല, മീൻ ഉണ്ടാക്കണ അതേമാതിരി.